വാർത്തയിലേക്ക്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആലത്തൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന് നെന്മാറ പേഴുമ്പാറ ബത്ലഹേം സ്കൂളിൽ ഹൃദ്യമായ സ്വീകരണം നൽകി.
സ്കൂൾ പ്രതിനിധികളായ ബിജു ഉതുപ്പ്, ബാബു പോൾ, പ്രവീണ എന്നിവർ സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചു. സ്വീകരണവും കുശലാന്വേഷണത്തിനും ശേഷം അധ്യാപകരുമായി കെ രാധാകൃഷ്ണൻ സംവദിച്ചു.
ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇന്ത്യൻ പാർലമെന്റിൽ ഇടതുപക്ഷ അംഗങ്ങളുടെ അംഗസംഖ്യ വർദ്ധിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് പ്രധാനമായിട്ടും ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം. കാരണം നമ്മുടെ രാജ്യം ഇതുപോലെ തന്നെ നിലനിൽക്കണം. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായി നിലനിൽക്കണം. ഒരു മതേതര രാജ്യമായി നിലനിൽക്കണം. ഫെഡറൽ സംവിധാനങ്ങളോടുകൂടിയ ഒരു രാജ്യമായിട്ട് നമ്മുടെ രാജ്യം നിലനിൽക്കണം. എല്ലാ പൗരന്മാരും തുല്യമായി ജീവിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യം മാറണം എന്നൊക്കെ ചോദ്യമുയർത്തുന്ന തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്.
K Babu MLA, Kollengode CPIM area secretary K Preman, CPIM Nenmara local secretary Thottam Narayanan എന്നിവരും സ്ഥാനാർത്ഥിയോടൊപ്പം ഉണ്ടായിരുന്നു.